നമസ്കാരം, ഞാൻ doctor Sushanth, consultant neurologist, SCT hospital, Pattom. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് വിറയൽ രോഗം അഥവാ പാർക്കിൻസോണിസത്തിനെ പറ്റിയാണ്. ഇത് സാധാരണ പ്രായമായവരിൽ 60 വയസ്സിന് മേലിലുള്ളവരിലാണ് ഈ രോഗം കാണുന്നത്. ഇത് വരാനുള്ള പ്രധാന കാരണം നമ്മുടെ തലച്ചോറിനുള്ളിലെ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ഞരമ്പുകൾ നശിച്ചു പോകുന്ന കാരണമാണ്. ഇത് പ്രായാധിക്യം മൂലം, മറവി രോഗം പോലെ തന്നെ പ്രായാധിക്യം മൂലം തലച്ചോറിലെ കോശങ്ങൾ നശിക്കുന്നത് മൂലം വരാം. ഇതിനെ ഇഡിയോപ്പതിക് പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറയും. ഇത് കൂടാതെ സ്ട്രോക്കിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചലനങ്ങളെ ബാധിക്കുന്ന ഭാഗത്ത് രക്തോട്ടക്കുറവോ ബ്ലീഡിങ്ങോ സംഭവിച്ചാൽ, പ്രത്യേകിച്ച് ബേസൽ ഗാംഗ്ലിയ എന്ന ഭാഗത്ത് ബുദ്ധിമുട്ട് സംഭവിച്ചാൽ പാർക്കിൻസോണിസം ലക്ഷണങ്ങൾ വരാം. അതുപോലെ കീടനാശിനികളുമായിട്ട് ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ച് ഓർഗാനോ ഫോസ്ഫേറ്റ്സ് കീടനാശിനികൾ ഉപയോഗിക്കുന്നവരിൽ, അല്ലെങ്കിൽ തലച്ചോറിനേൽക്കുന്ന ക്ഷതങ്ങൾ, തലച്ചോറിനുള്ളിലെ ഫ്ലൂയിഡിൻ്റെ പ്രഷർ കൂടുന്നു, നോർമൽ പ്രഷർ ഹൈഡ്രോസെഫാലസ്, ഇതെല്ലാം തന്നെ പാർക്കിൻസോണിസത്തിൻ്റെ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന കണ്ടീഷൻസാണ്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും 4 ലക്ഷണങ്ങളാണുള്ളത്. ഒന്ന്, കൈകാലുകളുടെ വിറയൽ. ഏതെങ്കിലും ഒരു വശത്ത് മാത്രമുള്ള കൈയിൻ്റെ കാലിൻ്റെ വിറയൽ. ഇത് രോഗി റെസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലായിരിക്കും ഈ വിറയൽ ആദ്യം കാണപ്പെടുന്നത്. രോഗം മൂർച്ഛിക്കുന്നതനുസരിച്ച് ശരീരം മൊത്തം തന്നെ ഈ വിറയൽ ബാധിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പേശികളുടെ ദൃഢത. അതായത് അവർക്ക് ഫ്രീ ആയിട്ട് അവരുടെ ജോയിൻസ് മൂവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. പ്രധാനമായിട്ടും ഇത് ഷോൾഡർ അല്ലെങ്കിൽ തോളിനെ ആയിരിക്കും ബാധിക്കുക. അപ്പോൾ ഷോൾഡർ പെയിൻ ആയിരിക്കും തുടക്കത്തിലുണ്ടാകുന്ന ഒരു രോഗലക്ഷണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നതിലുള്ള ഒരു പതുക്കം, പഴയ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുക. ഇപ്പോൾ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്നവരെ അവർ പഴയ സ്പീഡിൽ ഒരിക്കലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയില്ല. അക്ഷരങ്ങൾ എഴുതുമ്പോൾ അക്ഷരങ്ങളുടെ വലിപ്പം ചെറുതായി പോകുന്നത്, പഴയ സ്പീഡിൽ ഹാൻഡ് റൈറ്റിംഗ് വരാതിരിക്കുക. നടക്കുമ്പോൾ നമ്മൾ കൈകളാട്ടിയാണ് സാധാരണ നടക്കുക, അപ്പോൾ ആ ഒരു സ്പീഡിൽ കൈകളാട്ടി നടക്കത്തില്ല. നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ബാലൻസ് ഇല്ലായ്മ. അവർക്ക് നിരപ്പല്ലാത്ത തറയിലൊക്കെ നടക്കുമ്പോൾ പെട്ടെന്ന് ബാലൻസ് തെറ്റി വീഴുക, ഇരുന്നിട്ട് എണീക്കുമ്പോൾ പുറകിലോട്ട് ആഞ്ഞു പോവുക. അപ്പോൾ ഈ 4 ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും പാർക്കിൻസോണിസത്തിലുള്ളത്. അപ്പോൾ ഇത് ഡയഗ്നോസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ രോഗലക്ഷണങ്ങൾ വെച്ചാണ്. പ്രധാനമായിട്ടും വിറയലോ അല്ലെങ്കിൽ ഈ പതുക്കമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് പാർക്കിൻസോണിസമാണോ അത് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ഡോപ്പമിൻ്റെ അഭാവമാണ് ഈ രോഗം വരാനുള്ള കാരണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഡോപ്പമിൻ ശരീരത്തിലേക്ക് കൊടുക്കുന്ന മരുന്നുകൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും 3 സ്റ്റേജസ് ആണ് ഈ പാർക്കിൻസോണിസം രോഗത്തിനുള്ളത്. അപ്പോൾ തുടക്കത്തിലെ സ്റ്റേജ് 1 ചെറിയ രോഗലക്ഷണങ്ങളായിരിക്കും. നമ്മൾ മരുന്നുകൾ കൊടുത്താൽ അത് കൃത്യമായി പ്രതികരിക്കും. പക്ഷേ സെക്കൻഡ് സ്റ്റേജ് വരുമ്പോഴത്തേക്കും നമുക്ക് സാധാരണ കൊടുക്കുന്ന ഡോസ് മതിയാകാതെ വരും. കൂടുതൽ ഡോസ് അല്ലെങ്കിൽ കൂടുതൽ ഫ്രീക്വൻസിയിൽ മരുന്നുകൾ കൊടുക്കേണ്ടതായിട്ട് വരും.
മൂന്നാമത്തെ സ്റ്റേജ് വരുമ്പോഴത്തേക്കും രോഗി പൂർണ്ണമായിട്ടും കിടപ്പവസ്ഥയിലെത്തുകയും മരുന്നുകളോട് കൃത്യമായി പ്രതികരിക്കാതെ വരികയും ചെയ്യും. മരുന്നുകൾ കൂടാതെ ഇതിനുള്ള ഒരു സർജിക്കൽ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ, തലച്ചോറിനുള്ളിൽ ഇലക്ട്രോഡ്സ് വെച്ചിട്ട് ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്ന ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ചികിത്സാ രീതി ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലെ പ്രധാന ഇതെന്ന് പറയുന്നത് രോഗലക്ഷണങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് നമ്മൾ മരുന്നുകളും അതോടൊപ്പം തന്നെ എക്സസൈസ്, സൈക്ലിംഗ് പോലുള്ള എക്സസൈസും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രോഗികൾക്ക് അവരുടെ ആ ഒരു പേശികളുടെ ദൃഢതയും ആ സ്ലോനെസ്സും വീഴ്ചകളും ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.